ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു ക്രിസ്മസ് വ്ളോഗാണ്. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. രാവിലെ ചേച്ചിയും ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും ക്രിസ്മസ് കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം. ഈ വീഡിയോ ഞാൻ എന്ന് പോസ്റ്റ് ചെയ്യുമെന്ന് അറിഞ്ഞൂടാ. ചേച്ചി വന്നപ്പോഴത്തേക്കും ക്രിസ്മസ് കേക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ കേക്കൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് കേക്ക് കൊണ്ടുവന്ന വലിയച്ഛനാണ് കേട്ടോ ഇപ്രാവശ്യം. പിന്നെ രണ്ടാമത്തെ കേക്ക് അത് ചേച്ചിയും കൊണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു ചോക്ലേറ്റ് പോലൊരു കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ അവൾ. പിന്നെ ഈ ഒരു കേക്കിൻ്റെ ഫ്ലേവർ അല്ല, ഒരു കേക്കിൻ്റെ പേര് മലായി കുൽഫി അങ്ങനത്തെ എന്തോ പേരായിരുന്നു. ഫസ്റ്റ് ടൈമായിട്ട് നമ്മളെല്ലാവരും ട്രൈ ചെയ്യുന്നത്. നല്ല കേക്കായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ട ഒരു കുൽഫിയുടെയൊക്കെ ഒരു ടേസ്റ്റ് പോലെ തോന്നി. നല്ല ക്രീമി ടെക്സ്ചറായിരുന്നു കേട്ടോ. ഒരു ഐസ്ക്രീമിൻ്റെ ആ ഒരു ബേസൊക്കെ പോലെ തോന്നി. നല്ല കേക്കായിരുന്നു, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെന്താ, അത് കഴിഞ്ഞിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പിന്നെ തലേ ദിവസത്തെ പന്നി തോരനുമായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ പന്നിത്തോരൻ, നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കഴിക്കൂല കഴിക്കൂല എന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അടുക്കള വന്നിട്ട് ഞാൻ ചേച്ചി എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
ബിരിയാണി ആയിട്ടുണ്ട് കേട്ടോ. ബിരിയാണി അമ്മ ഇങ്ങനെ തണുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഉണ്ട്, വേണ്ട, ഉപ്പൊക്കെ ഉണ്ട്. ഓ കാണാമോ? ഇത് ഇന്നലത്തെ പന്നി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കഴിച്ച്, ഞാൻ നന്നായിട്ട് കഴിച്ചു. ഇന്ന് രാവിലെ ഞാൻ കഴിച്ചു നന്നായിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട പുട്ടും പന്നി തോരനും. My God.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മാമന് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോഴത്തേക്കും പുറത്ത് സൈഡിൽ പട്ടിക്കുട്ടി ഭയങ്കര ബഹളം കേട്ടോ. നമ്മളിതിന് കളിക്കാൻ വേണ്ടിയിട്ട് ഐസ്ക്രീം ബോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരെണ്ണത്തിൽ കല്ലകത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ തട്ടി കളിക്കുമ്പോഴത്തേക്കും സൗണ്ട് കേൾക്കും. അപ്പോൾ അതിൻ്റെ പുറകെ നടന്ന് അവനെ തട്ടി തട്ടി അവനെ കടിച്ച് ഒരു പരുവാക്കിയിട്ട് ഒരു ബഹളം തന്നെയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം അമ്മൂമ്മയുടെ അടുത്തൊക്കെ പോയിരുന്ന്. ഈ സമയത്ത് ഉച്ചയ്ക്കത്തുള്ള ഫുഡൊക്കെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടാണ്. ചിക്കൻ എന്താ അടുപ്പത്ത്, നമ്മൾ അടുപ്പത്താണ് കേട്ടോ ഈ ചിക്കനൊക്കെ വെക്കുന്നത്. ഈ അടുപ്പത്ത് വെക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അമ്മയുടെ ഫുഡൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അമ്മ വെക്കുന്ന എല്ലാം സൂപ്പർ ഫുഡാണ്. പിന്നെ ബിരിയാണിയൊക്കെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇങ്ങനെ വറുത്തിട്ടുണ്ട്. ഇനി സവാളയും കൂടെ ഇടാനുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ബിരിയാണിയും ചിക്കൻ കറിയും പന്നിത്തോരനും പപ്പടവും സലാഡ് അച്ചാറൊക്കെ കൂട്ടിയിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് ഞാനും ചേച്ചിയും അമ്മൂമ്മയൊക്കെ കൂടിയിട്ട് കുറേ നേരം ഇങ്ങനെ സംസാരിച്ചിരുന്നു കേട്ടോ.
വൈകിട്ട് പിന്നെ നമ്മൾ നേരെ ടെറസിൻ്റെ മുകളിൽ പോയിരുന്നു. റോക്കീനെ കുറച്ച് നേരം നടത്തിക്കാൻ കൊണ്ടുവന്നാണ് കേട്ടോ. ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്ന്.
അതാ കേട്ടാ.
പിന്നെ റോബേനെ കുറച്ച് നേരം ഇങ്ങനെ നടത്തിപ്പിച്ചേട്ടാ. ഇവനെ കുളിപ്പിക്കാൻ പോകുമ്പോൾ തന്നെ കുറച്ച് നേരം നടത്തിപ്പിക്കും. ഇവന് കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ചുമ്മാ നിന്നൊരു കുഞ്ഞിലേ അവനെ കൊണ്ടുവന്നപ്പോഴും അങ്ങനെ കേട്ടോ, കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
നമ്മളിപ്പോ എവിടെ പോണേ?
We are going to walkway.
ആ, കുമ്മി വാക്വേ, പുതിയൊരു വാക്വേ വന്ന്.
അത് വാക്വേ എന്നാണ് പറയണ.
അപ്പം നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഉം. ചുമ്മാ ഒന്ന് പോയി നോക്കാം. ഇവിടെ പോയിട്ടില്ല. നീ പോയിട്ടുണ്ടോ അവിടെ? ഇല്ലല്ലോ. പോയി നോക്കാം. വേറെ ഒന്നുമില്ല. ഡാമിൽ പോകാൻ പറ്റുമോ?
ചുമ്മാ പോയിട്ട് ഡാമിൽ പോണോ?
നോക്കാം. ഹെൽമെറ്റ് എടുത്തേര്. റോബോ പോയിട്ട് രാമേമ്മ. എനിക്കെന്തിനാ ഹെൽമെറ്റ്? എന്റെ ഹെൽമെറ്റ് ഞാൻ എടുത്തു.
പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ പോയിരുന്നു. നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു വർഷം പകുതി എന്തോ ആയപ്പോഴാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ പോയിരിക്കുന്നത്. എന്നാൽ നല്ല രസമുണ്ടായിരുന്നു. കുറച്ചും കൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ നല്ലൊരു വ്യൂ കാണാമായിരുന്നു. ഇത് രാത്രിയായി. പിന്നെ വരുന്ന വഴിക്ക് എല്ലാവർക്കും ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചോക്കോ ബാറാട്ടോ വാങ്ങിച്ചത്, മർസലസിയുടെ. എനിക്ക് ഈ മർസലസിയുടെ ഐസ്ക്രീമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഫാമിലി പാക്കൊക്കെ ഒരു രക്ഷയില്ല ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.